മഴ, ഒരു മഴ വരിക, പിന്നെ മഴ പോവുക, പിന്നെ അത് കഴിയുമ്പോൾ അടുത്ത മഴ വരിക. ഈ മഴയ്ക്കില്ലേ എന്താണെന്നറിയില്ല, നല്ല പോലെ പെയ്യുന്നുണ്ട് കേട്ടോ. കറണ്ടും ഉണ്ടായിരുന്നില്ല ഇന്നലെ രാത്രി. എപ്പോഴാണ് കറണ്ട് വന്നിക്കണെന്ന് പറഞ്ഞിട്ടാ. ഇന്ന് രാവിലെ വർക്കൗട്ടിന് പോകാൻ നോക്കുമ്പോൾ കറണ്ടില്ലാണ്ട് ഞാൻ പോയില്ല. കറണ്ടില്ലാണ്ട് ടോർച്ചിൻ്റെ വെളിച്ചമുണ്ടായിരുന്നു. എവിടേക്കേ തുണികൾ വെച്ചിരിക്കണം കേട്ടോ. അപ്പം അത് എടുക്കണ്ടേന്ന് വിചാരിച്ചിട്ട് ഞാൻ അടുപ്പത്തിട്ട് ഇന്ന് രാവിലെ നമുക്ക് അപ്പമാണ് കേട്ടോ. അപ്പുറത്ത് ചോറുണ്ട്. സുകന്യ ഉരുളക്കിഴങ്ങ് നുറുക്കണു കുട്ടികൾക്ക് വറുത്ത് കൊടുക്കാൻ വേണ്ടിയിട്ട്. ചോറായിരിക്കില്ല ചിലപ്പോൾ കൊണ്ടുപോവുക, ചിലപ്പോൾ ചോറ് വേണമെന്ന് പറഞ്ഞാൽ എന്താ ചെയ്യുകയെന്ന് പറഞ്ഞിട്ട് അതാ ഒന്ന് അടച്ചേക്കുള്ള അടപ്പെടുത്തിട്ട് ആർച്ചക്കുട്ടി എങ്ങനെയുണ്ട് അപ്പം? രസമുണ്ടോ?
രസമുണ്ടോ? ഓ,
രസമുണ്ടോ? രണ്ടെണ്ണം പോയി, ശരിയായില്ല കേട്ടോ. രണ്ടെണ്ണം ശരിയാവാണ്ടത് എന്താ ഇതായി.
ചൂട് കുറഞ്ഞോ?
ചൂട് കുറഞ്ഞിട്ടല്ല, ചട്ടി പിടിക്കുക.
ചട്ടി ചൂടധികമായിട്ടാ.
മറ്റേത് അപ്പം ഉണ്ടാക്കാൻ എന്ത് സുഖമായിരുന്നു പറഞ്ഞിട്ടാ. എന്താണ്ടോ ഇപ്പോഴാണൊന്ന് ലെവലായത് കണ്ടില്ലേ.
ഇതിലേക്ക് അതിലേക്ക് ചൂടോടെ അതിലേക്ക് പോട്ടാണ്. ചൂടുള്ള കൊടുക്കാം അവൾക്ക്.
എന്താ വേണ്ട? ഏതാ വേണ്ട? ഇതും ചൂടുള്ളതാ. പല്ല് വെച്ച് കഴുകി വന്നതും മുഖം കഴുകിയൊക്കെ വന്നതും എന്തായാലും അവിടെ കഴിക്കൽ കഴിയുമല്ലോ.
ഏതാ പേസ്റ്റ് ഇരിക്കണ?
അവിടെ കുറച്ച് ഇറച്ചിക്കറിയുടെ ഉണ്ട് ഇല്ലമ്മ?
വേണ്ട.
കൂട്ടിക്കോ. എന്തേ?
എന്തേലേ മഴ പോട്ടെ എന്നിട്ട് അടിച്ചു വരാൻ പറ്റുമൊക്കെ. അല്ലാതെ ഇപ്പം ഇങ്ങനെ മഴച്ചാറിലുള്ള പഠിക്കണത് ഉണ്ടാക്കാൻ നല്ല സുഖമല്ലേ അപ്പം ഉണ്ടാക്കാൻ. ഇപ്പം ഇങ്ങനെ കല്യാണത്തിനൊക്കെ പോകുമ്പോഴല്ലേ ലൈവായിട്ട് ഇങ്ങനെ അപ്പം ചുട്ട് തരുന്നുണ്ട്. ഓരോ പാത്രത്തിൽ ഒഴിക്കണോ അവർ ചുറ്റണോ ഒഴിക്കണോ ചുറ്റണോ ചുറ്റണോ. ഒരു സെറ്റ് ഇങ്ങനെ ചുറ്റും കഴിയുമ്പോഴേക്കും അടുത്ത സെറ്റ് ഇങ്ങനെ വാങ്ങാറായിട്ടുണ്ടാവും. നല്ല രസമല്ലേ ഇട്ടാ കാണാൻ. ഇപ്പം എല്ലാം അവിടെ കല്യാണത്തിന് പോകുമ്പോഴും അങ്ങനെ എന്താ പലതരത്തിൽ ദോശ, അപ്പം, അതേപോലെ തന്നെ നൂൽപുട്ട് മാത്രം അധികം കണ്ടിട്ടില്ല.
ദോശ
കണ്ടവർ ഉണ്ടാക്കി വെച്ചതേ കണ്ടിട്ടുള്ളൂ, ഉണ്ടാക്കണത് കണ്ടിട്ടില്ല കേട്ടോ. പക്ഷെ അവിടെ
പുഴുങ്ങിയിട്ട് തിന്നാനുള്ളുണ്ട്. എൻ്റെ ഇതിലുണ്ട്.
നൂലുപുട്ട് പുഴുങ്ങ.
ആ, ഇത് തിന്നാ.
നൂൽപുട്ട് പുഴുങ്ങിയിട്ട് പിന്നെ അതെങ്ങനെ?
അത് ഹാഫ് കുക്ക്.
ഏ.
പുഴുങ്ങ.
ഇപ്പം എന്തൊക്കെ സൗകര്യമാണ്.
2 മിനിറ്റ് പുഴുങ്ങിയാൽ മതി.
ചപ്പാത്തി റെഡിമെയ്ഡ് ഉണ്ട്, ഭൂരി റെഡിമെയ്ഡ് ഉണ്ട്, കുബൂസ് ഉണ്ട്, പൊറോട്ട ഉണ്ട്, ദോശമാവുണ്ട്, എന്താ വേഗം എല്ലാറ്റിനും നൂൽപുട്ടിൻ്റെ ഉണ്ട്, പുട്ടിൻ്റെ ഉണ്ട്.
ഇഡ്ഡലിമാവുണ്ട്.
മറ്റേതൊക്കെ ഇടിക്കലോട് ഇടിക്കലല്ലേ. ഇപ്പോഴുള്ള ആൾക്കാർക്ക് എന്തൊക്കെ സൗകര്യം. ഇന്നലെ എൻ്റെ അച്ഛൻ്റെയൊക്കെ ഡാൻസ് കാണേണ്ടതായിരുന്നു. എൻ്റെ അമ്മോ, ഈ വീടൊക്കെ ഇങ്ങനെ മറിച്ചിങ്ങനെ വെക്കും.
ആ ആ അപ്പൊ
അച്ചു എപ്പോന്ന് നോക്കി നോക്ക്, അവൾ അറിഞ്ഞിട്ടേ ഇല്ല. സുകന്യ, അച്ചു കളിച്ചിട്ടേ ഇല്ലല്ലോ. അച്ചു എന്നിട്ട് അറിയണേ വൈകുന്നേരം അച്ഛ എന്താ അമ്മ നമുക്ക് ഈ റോട്ടിൽ കൂടെ ഒന്ന് ഓടാൻ പോവാന്ന്.
നേരെ കളിക്കറിയ കിച്ചുവിനെ.
കിച്ചു നന്നായി കളിക്കുന്നുണ്ട് കേട്ടോ. പറ ആര്?
പകുതി നിർത്തി പോവാണ്.
അവനറിയോ അത്?
അവൻ്റെ കൈ അതിനനുസരിച്ച് വയം കിട്ടുന്നുണ്ട് അല്ലേ? കയ്യും കാലും നന്നായി വയത്തിൽ കളിക്കണ്ടവൻ.
അമ്മ നിർത്തി.
ശരിക്ക് ഞാൻ ഇവരോട് പറഞ്ഞതാട്ടോ, മക്കളോട്, രണ്ട് പെൺകുട്ടികളോടും പറഞ്ഞു. എന്തെന്നറിയോ, 400 രൂപ എത്ര ഒരു മാസം.
എന്ത്?
അപ്പോൾ 400 രൂപ പറഞ്ഞു കഴിഞ്ഞാൽ വെച്ചാൽ നമ്മുടെ വീടിൻ്റെ അവിടെ ഡാൻസ് പഠിപ്പിക്കുന്നുണ്ട്. കുറച്ച് പോകണം, ഒരു 3 കിലോമീറ്റർ അപ്പുറം
നമ്മുടെ വീടിന്റെ അവിടെ ഒന്നുമില്ല.
അമ്മ.
അല്ലേ? 3 കിലോമീറ്റർ അല്ലേ? 3 കിലോമീറ്റർ അപ്പുറം ഡാൻസ് പഠിപ്പിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ എനിക്ക് ഭയങ്കര ആഗ്രഹമാണ് ഇവരെ പഠിപ്പിക്കണം. നമുക്ക് പഠിക്കാൻ പറ്റാത്തൊക്കെ ഇവർക്കൊന്ന് പഠിപ്പിക്കണം എന്നുണ്ട്. 2 മാസം സ്കൂൾ പൂട്ടിയപ്പോൾ ഞാൻ പറഞ്ഞു കേട്ടോ ഇവരോട്, പൊക്കോ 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 എന്നുള്ളത്. ചേച്ചി അനിയത്തി 2 പേരും പോയില്ല. അരങ്ങേറ്റ സമയത്തൊക്കെ നല്ല പൈസ എന്നാലും അവരവർക്ക് എന്താ ഇങ്ങനെ പറയുക, ഈ സമയത്തൊക്കെ ഒന്ന് ചാടിത്തുള്ള ഇഷ്ടമില്ലാത്ത മക്കളുണ്ടാവുമോ?
ചിരിക്കുന്നു.
ഏത് മക്കളാ ചെയ്യാതിരിക്കുക അല്ലേട്ടാ? അതാ ഇവിടെ ഇങ്ങനെ വന്ന് കുഞ്ഞ് കാല് കേടുവെന്ന് പറഞ്ഞില്ലേ, അതാട്ടാ നമ്മുടെ കോഴിക്കുട്ടി. എൻ്റെ കാല് ശരിയായിതാ കണ്ടോ, വിരിച്ചിറങ്ങിയതാണിപ്പോൾ കണ്ടില്ലേ, എൻ്റെ കാലൊക്കെ ശരിയായി, ഉഷാറായി.
തള്ളയുടെ ചൂട് കൊണ്ട് കിടന്നപ്പോൾ തന്നെ ശരിയായി.
പിന്നെ കുറേ നേരം അതിന് ഉഴിഞ്ഞിങ്ങനെ കൊടുത്തില്ലേ കാലിൻ്റെ ഇവിടെ ഉഴിഞ്ഞൊക്കെ കൊടുത്തപ്പോൾ
എന്താ തൊള്ളയിടും കൊണ്ട് അപ്പൊ കൊടുത്തു.
അത് കുറേ നേരം കഴിഞ്ഞിരുന്നതേ
ആ
അതിന്
അപ്പളേക്ക് അപ്പളേന്നല്ലേ.
കോഴി അവിടെ കോഴി അവിടുന്ന് പോരാണ്ട് അവിടെതായി ഇറങ്ങില്ലേ.
അത്
അപ്പൊ ആ ഒരു കുട്ടി
ഞാനവിടെ പോയിട്ട് കുറേ നോക്കിയതാ, പക്ഷെ അപ്പം മണ്ണിൻ്റെ ഇടയിൽ നിന്ന് കണ്ടില്ല. ഇനി
അതന്നെ പറഞ്ഞ, ഒരു കുട്ടി പോയിന്നാ വിചാരിച്ചത്.
മതി.
പിന്നെ അപ്പ ആ തൊള്ളയിടും കൊണ്ട് അതിനെ പോയി നോക്കിയത്. അല്ലെങ്കിൽ കടന്നതിനൊക്കെ ആരാ അറിയണത് പാവം. അപ്പ മണ്ണ് കട്ടിയുണ്ട് തോന്നുന്നു.
ആ എന്താ ആരും അറിയല്ല, വല്ല നായ്ക്കളും പിടിച്ചും കൊണ്ട് പോവും.
നായ്ക്കളെ കണ്ടാലല്ലേ ഇതിന് തൊള്ളയുടെ കഴിച്ചാലല്ലേ അവിടെ കോഴിക്കുട്ടീൻ്റെ അറിയണ്ടേ.
ഇപ്പോൾ ഇപ്രാവശ്യം നമ്മൾ കോഴിക്ക് എന്താ ഇത് വെച്ച് കൊടുത്തേ ഇല്ല കേട്ടോ. കഴിഞ്ഞ പ്രാവശ്യം 5 എണ്ണം വെച്ച് കൊടുത്തത് ഈ കോഴിക്ക്. ഈ കോഴി ആ കുട്ടികളപ്പം കൊണ്ടേ കളയും. പിന്നെ
അതിന് രണ്ട് കുട്ടിയെ കഴിഞ്ഞ് പിന്നെ അവിടെ കിടക്ക ബാക്കി കൊത്തി ഇരിപ്പിക്കുകയും ചെയ്യില്ലല്ലോ.
വിരിപ്പിക്കുകയും ചെയ്യില്ല. അങ്ങനെ നല്ല കോഴികളെ കിട്ടണം. ഇപ്പോഴത്തെ കോഴി
നല്ല കോഴികളെ വാങ്ങും.
നല്ല കോഴികളെ വേണം.
ഇന്നലെ ഇന്നലെ ഇവിടേക്ക് പണിക്ക്
അച്ചുവിനെ പോലെ കോഴികളെ ശരിയായില്ല.
അച്ഛൻ പോയുള്ള കോഴി ഒട്ടും ശരിയായില്ല.
ഇന്നലെ സന്ദീപേ വന്നിട്ട് ചേച്ചി നിങ്ങളുടെ ചാത്തപ്പനെ എവിടെ? ചാത്തപ്പനെ ഇവിടെ വന്നിട്ട് കണ്ടിട്ടേ ഇല്ലല്ലോ എന്ന്. ചാത്തപ്പനെ എപ്പോഴും അവൻ ഈ ഭാഗത്ത് മാത്രമേ ഉണ്ടുള്ളൂ, അപ്പുറത്തെ ഭാഗത്ത് പോയില്ല. അവനെ വീഡിയോയിൽ മാത്രമേ കണ്ടിട്ടുള്ളൂ, നേരിട്ട് കണ്ടിട്ടില്ല. ഭയങ്കര ഡിമാൻഡ് അവന്.
അവൻ തെണ്ടിങ്ങനെ നടക്കില്ല. അവന് കുടുംബമുള്ളതാണ്, കുടുംബം വിട്ട് കിടക്കില്ല അവൻ.
അവൻ അവൻ ഒതുക്കുള്ളതാണ് കേട്ടോ. എങ്ങനെയാണ് നമ്മുടെ ഈ
കാരണവരാ.
ഏ കാരണവരാണ്.
കൂക്കണുണ്ട് കൂക്കണുണ്ട് കേട്ടോ. ഞങ്ങളുടെ കാരണവരാണ് കേട്ടോ. എത്ര പേര് അവരെ ചോദിച്ചു എന്നറിയോ ഞങ്ങളുടെ അടുത്ത് തരുമോ അതിൻ്റെ ചന്തം കണ്ടിട്ടും.
കാരണവരെ അച്ഛനല്ലേ?
ഞാനല്ല, ചാത്തപ്പനെ കാരണവര്. എന്താണ് ഈ പറഞ്ഞത്?
കാരണവരെ അച്ഛൻ.
അല്ല കേട്ടോ. പിന്നെ അടുക്കളയുടെ കോലം മുളക് ചുട്ടിട്ടാണ് കേട്ടോ അത്. അടുക്കളയുടെ കോലം കണ്ടിട്ട് എന്താ ഇവിടെ
കുട്ടികൾക്ക് ഉരുളക്കിഴങ്ങ് വറുക്കുക, ഉരുളക്കിഴങ്ങ് വറുക്കുക. ഉരുളക്കിഴങ്ങ് ഒക്കെ മുറിച്ച് പോയി. മഴക്കാലത്ത് വേഗം മുറിച്ച് പോയി.
അമ്മിയിലരയ്ക്കാനേ സമയം കുറച്ച് വേണ്ടേ.
ഇതിലരച്ചാൽ തന്നെ രസമൊക്കെ ഉണ്ടാവുക.
ഉണക്കമുളക് ഉരുട്ടിയെടുക്കുക.
സമയം വേണം.
സമയമില്ലാണ്ടല്ല, എന്താ അവിടെ അതിൻ്റെ മുകളിൽ പാത്രങ്ങൾ വെച്ചിട്ട് അതെടുത്ത് വയ്ക്കുമ്പോൾ പിന്നെയും സമയം. പുളി, ഉണക്കമുളക് ചുട്ടത്, ഉള്ളി, കറിവേപ്പില, തേങ്ങ, ഇഞ്ചി, ഉപ്പ് ഇട്ടാ. ഈ ചമ്മന്തിക്കൊരു പ്രത്യേക ടേസ്റ്റാണ്. നമ്മൾ ചോറൊക്കെ എന്താ കൊണ്ടുപോകുമ്പോഴേ പക്ഷെ അമ്മിയിലരയ്ക്കുന്നത് ഇത് മാത്രമായിരിക്കും കേട്ടോ നമ്മുടെ വീട്ടിലൊക്കെ ചോറ് കൊണ്ടുപോകുമ്പോൾ ഉണ്ടാവുക ചമ്മന്തി. ചിലപ്പോൾ തേങ്ങ ഉണ്ടാവില്ല, അപ്പോൾ ഉണക്കമുളക് ചുട്ടിട്ട് അങ്ങനെ ഉള്ളിയും പാടെ കൂട്ടിയിട്ട് ചമ്മന്തി അരച്ച്.
കുഞ്ഞനെ ചോറ് അവിടുന്ന് മേടിക്കരുത് പറഞ്ഞിട്ട് കൊണ്ടുപോയതാ.
അമ്മുഞ്ഞാ ഫോണ് തിന്നാൻ നിൽക്കണ്ട അമ്മുട്ടി.
ഇപ്പം ഇവിടുന്ന് കൊണ്ടുപോകണത്രേ.
വേഗം പഠിക്കാൻ പോകാനിരിക്കുന്നതാ കിച്ചുവിൻ്റെ.
എണീക്കില്ലേ? ഇന്ന് വേഗം എണീറ്റോ?
നമ്മുടെ പിന്നുള്ള വിശേഷം പറയണ്ടേ? പിന്നുള്ള വിശേഷം ഇതാ കണ്ടോ, ഇതാണ് പിന്നുള്ള വിശേഷം.
ചക്ക വെട്ടിയപ്പോൾ അവൾ കയ്യും വെട്ടി.
അപ്പോൾ സ്കൂളുകാർ പോയപ്പോൾ കിട്ടിയ പണിയപ്പോൾ അത് അവരങ്ങോട്ട് പോയപ്പോൾ.
എന്നിട്ട് ഇപ്പോൾ വന്നേ ഉള്ളൂ കേട്ടോ ഇവർ ആശുപത്രിയിൽ പോയിട്ട്. എൻ്റെ അമ്മ ഇതെങ്ങനെ നീളത്തിലില്ലേ, വല്ലാണ്ട് ആഴല്ല, ഇങ്ങനെ ഇവിടെ നിന്ന് ഇങ്ങനെ നീളത്തിൽ ഇങ്ങോട്ട് വെട്ടിക്കുക. ചക്ക ഇങ്ങനെ വെട്ടേണ്ട പകരം അവൾ ഇങ്ങനെ കൈ വെട്ടിക്കുക. എൻ്റെ ദൈവമേ, എനിക്ക് കയ്യും കാലും കുഴഞ്ഞിട്ട്.
പക്ഷെ എപ്പോഴും അവള് വലത്തെ കൈ കൊണ്ട് പിടിച്ചിട്ട് ഇടത്തെ കൈ കൊണ്ടാണ് വെട്ടണ്ടിയില്ലേ.
അതന്നെയാണ് അവളുടെ ഇടത്തെ കൈയാണ് വായം. ഇതിപ്പോൾ വലത്തെ കൈ കൊണ്ട് ഇങ്ങനെ എടുത്തിട്ട് കൊടുത്തേക്കാണല്ലേ ഒന്ന് ഒരു വെട്ട് കൈ. എനിക്ക് ചോരയൊക്കെ കണ്ടു കഴിഞ്ഞല്ലേ തല തിരിയുക, ആദ്യത്തെ പോലെ ഒരു ധൈര്യമില്ല.
അതന്നെ ആ മുറിക്കനുസരിച്ച് ചോര പോയില്ല, കുറച്ചേ വന്നുള്ളൂ. അപ്പോഴേക്ക്
അതിനധികം പൊളിഞ്ഞിട്ടില്ലേ, ഞാനല്ലേ കണ്ടത് അങ്ങനെ നീളത്തില് വല്ലാണ്ട് പൊളിഞ്ഞിട്ടില്ല.
അല്ലാണ്ട് പൊളിഞ്ഞിട്ടുണ്ട്
തൊലി
തൊലി എടുത്തപ്പോ നല്ല പോയി ചോര.
ആഴം.
എൻ്റെ അടുത്തൊന്നും അത് പറയണ്ട, അതായി വരും.
കട്ടിയില്ല. നോക്കിയപ്പോ ആ സിസ്റ്റർ നോക്കിയപ്പോ.
കട്ട് ചെയ്യൊന്നുമില്ല തൊലി. അവർ തൊലി കട്ട് ചെയ്യണം പറഞ്ഞാൽ അത്രയ്ക്ക് ആഴത്തിൽ പോകണം. നാളെ എൻ്റെ കാലും കൊണ്ടുള്ളത് ഞാൻ അറിയുന്നതല്ലേ. അത് തോണ്ടി തോണ്ടി എൻ്റെ എന്താ തുരുമ്പ് പിടിച്ചതായത് കൊണ്ട് അവരിങ്ങനെ തോണ്ടി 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 നല്ലതുണ്ടായിരുന്നു കേട്ടോ.
അത് തോണ്ടി മുഴുവൻ എടുക്കണേ, അല്ലെങ്കിൽ പഴുക്കേ. ഇരുമ്പ് പിന്നെ
ഞാൻ ഒരു ദിവസമൊക്കെ ഇങ്ങനെ ചവിട്ടാനൊക്കെ ഭയങ്കര, പിറ്റത്തെ ദിവസമൊക്കെ പിന്നെ വേദന ചെറുതായിട്ട് സഹിക്കാൻ തുടങ്ങി.
തുരുമ്പായതല്ലേ.
ഇന്ന് ചെയ്ത് കഴിഞ്ഞാൽ നാളെയും പോലെ അമ്മ കാലിൻ്റെ അടി രാത്രിയൊക്കെ കഴിയുമ്പോഴാണ് ചുളു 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 ചുളീനെ കുത്തുള്ളൂ.
അതിപ്പോൾ അതവിടെ തട്ടാണ്ട് നടക്കാൻ പറ്റില്ലല്ലോ, അടിയിലല്ലേ.
നടക്കാതിരിക്കാൻ പറ്റുമോ? പൊന്നൂനെ എൻ്റെ അടുത്താക്കിയിട്ട് ഇവർ രണ്ടുപേരെയും പാടെ പോയിട്ടോ, ഞാൻ പോയില്ല.
ട്രാക്ടർ ഇട്, ആ ഇട്ട് കൊടുക്ക്.
അപ്പോൾ അത് കഴിഞ്ഞ് കഴിഞ്ഞ് ഇവനാണെങ്കിൽ കുറച്ച് നേരം കഴിയുമ്പോഴേക്കും ഈ അതീനെ പോവുക അതീനെ പോവുക പറഞ്ഞിട്ട് അതാ വരുന്നു. അതീനെ ഇന്നത്തെ ദിവസഫലം കണ്ടില്ലേ? ഏ ഏ എന്താ പണിക്ക് പോയിട്ട് അപ്പോൾ എന്തിനാ വിളിക്കാന്നെന്ന്?
ആ ഇപ്പം ഇവിടുന്ന് പോയല്ലേ.
വിളിച്ചില്ലെങ്കിൽ സുഖനിക്ക് വിഷമമായാലോ?
എന്തിന് പണിക്ക് പോയല്ലേ? ഞാൻ എന്നിട്ട് വിചാരിച്ചു എന്തിനാ വിളിച്ച്.
ചെല്ലുമ്പോൾ ആളില്ലാണ്ട് ഡിസൈൻ മാറിപ്പോയി കഴിഞ്ഞാൽ.
അതല്ല, എന്തോ ഇവിടെ ആളുള്ളതും കൊണ്ടില്ലമ്മ, ഇല്ലെങ്കിൽ എന്താ ചെയ്യുക, പണിക്കാരൊക്കെ അന്തം വിട്ടേക്കണു. എന്താ വെച്ചാൽ ചേച്ചി ആളുള്ളതും കൊണ്ട്, ആളില്ലെങ്കിൽ എന്താ ചെയ്യുക നിങ്ങളെന്ന്. ചില സമയത്തൊക്കെ അങ്ങനെ എനിക്ക് ഇടയ്ക്കിടയ്ക്ക് പറ്റും കേട്ടോ. എനിക്കിപ്പോൾ ഒന്ന് നിന്നിട്ടേ ഉള്ളൂ, ഇനി വേണ്ട പറഞ്ഞിട്ട് ഇനി അടുത്തതൊക്കെ കിട്ടണ്ടെങ്കിൽ വയ്യ വേദന സഹിക്കാൻ. അപ്പോൾ നമ്മളിതാ വിശേഷം നിർത്തുകയാണ് കേട്ടോ. ഇന്നത്തെ വിശേഷം ഇനിയിപ്പോൾ പറയും എന്താ പ്രസി ചിരിച്ചിട്ട് പറയുന്നതെന്ന് എനിക്കറിയില്ല. സന്തോഷമൊന്നുമില്ല കേട്ടോ, സങ്കടം തോന്നിയത്. കാരണം എന്താ ഇനി അതിൻ്റെ വേദന അങ്ങനെ സഹിക്കണ്ടേ നമ്മ ആർക്കായാലും. ഇനി ചക്ക വെട്ടുമ്പല്ലേ ശ്രദ്ധിച്ച് വെട്ടണം കേട്ടോ. കത്തി മടാള് നമ്മുടെ ഇഷ്ടത്തിന് നിൽക്കില്ലല്ലമ്മ.
അപ്പം എന്താ ഇപ്പം ഇന്ന് രാവിലെ അത് കിട്ടാൻ വെച്ചിരിക്കണം.
അത്രേ ഉള്ളൂ. ചക്ക ചോള എടുത്തിട്ടാണ് കയ്യും മുറിഞ്ഞു പറഞ്ഞത്.
അവള് സ്ഥിരമായിട്ട് ചക്കവട്ടലില്ലല്ലോ, ഇതിപ്പോ എന്താ ആദ്യമായിട്ട് വെട്ടുന്നല്ലോ.
അത് സ്ഥിരമായിട്ട് ചക്ക വെട്ടുന്നതാണ്. ആ.
ചക്ക വെട്ടി കൊടുക്കൽ അവളാണ്.
പിന്നെന്താ, പക്ഷേ ഇത് ഇന്ന് വരാനുള്ളത് വഴി തങ്ങില്ല പറഞ്ഞില്ലേ. ചില സമയത്ത് ഓരോ ദിവസഫലമാണ് കേട്ടോ. വീഡിയോ ഇഷ്ടമായ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. നാളെ ഇതാ ചോരയൊക്കെ വരുന്നുണ്ട് അങ്ങോട്ട്. ചോര നിൽക്കുക, എനിക്ക് ചോര കാണുമ്പോൾ തല തിരിയാൻ വരികയുള്ളൂ. എന്തെന്നറിയാം, തല തിരിയാൻ വരില്ല, തല തിരിയുള്ളൂ കേട്ടോ. അപ്പം നാളെ നല്ല വിശേഷങ്ങളും കാഴ്ചകളും ഒക്കെ ആയിട്ട്.